നമസ്കാരം. ഇസ്രയേലിനെ ഭയന്ന് പലസ്തീനും ഹമാസും മറ്റ് ഭീകര സംഘടനകളുമൊക്കെ പേടിച്ച് മാളത്തിലൊളിക്കുന്ന കാഴ്ചകളാണ് സത്യത്തിൽ ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ന്യായം ഇസ്രയേലിൻ്റെ ഭാഗത്താണെങ്കിലും മാനവ നന്മയ്ക്കായി യുദ്ധം അവസാനിപ്പിക്കണം എന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് ഭാരതവും മുന്നോട്ട് പോകുന്നത്. എന്നാലും ഇസ്രയേൽ എന്നൊക്കെ കേൾക്കുമ്പോൾ ഭാരതത്തിനകത്തുള്ള ചില പ്രത്യേക താല്പര്യം വെച്ച് പുലർത്തുന്നവർക്ക് വല്ലാത്തൊരു ചൊറിച്ചിൽ തന്നെയാണ് ഇപ്പോഴും, പ്രത്യേകിച്ച് കേരളത്തിലെ ചിലർക്കൊക്കെ. ഇപ്പോഴിതാ ഭീകരതയ്ക്കെതിരെ ശക്തമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഇസ്രയേലിനെ പിന്തുണച്ച് സ്വന്തം ബസ്സിന് ഇസ്രയേൽ എന്ന പേര് നൽകിയ മംഗലാപുരം സ്വദേശിക്കെതിരെ ഭീഷണികൾ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. ഇസ്രയേൽ പലസ്തീൻ സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനിടയിലാണ് മംഗലാപുരം കട്ടീൽ സ്വദേശി ലെസ്റ്റർ തൻ്റെ ബസ്സിന് ഇസ്രയേൽ എന്ന പേര് നൽകുന്നത്. എന്നാൽ ഭീഷണികളും സമ്മർദ്ദവും ശക്തമായതോടെ ബസ്സിന്റെ പേരിപ്പോൾ ജെറുസലേം എന്നാക്കി മാറ്റിയിരിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ് ആ സാധാരണക്കാരന്. മുടുബിദിരെ കിന്നിഗോളി കടീലു മുൽക്കി റൂട്ടിലോടുന്ന സർവീസ് ബസ്സുകൾക്കാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം സംഭവിച്ചിരിക്കുന്നത്. അതേസമയം പ്രദേശത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഒന്നടങ്കം ലെസ്റ്ററിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. പന്ത്രണ്ട് വർഷത്തിലേറെയായി ഇസ്രായേലിൽ താമസിക്കുകയാണ് ലെസ്റ്റർ. ഒരു ദശാബ്ദത്തിലേറെയായി താമസിക്കുന്ന രാജ്യത്തോടുള്ള വ്യക്തിപരമായ ആരാധനയുടെ പ്രതിഫലനമാണിതെന്നാണ് ലെസ്റ്ററിന്റെ കുടുംബം പോലും പറയുന്നത്. ഇസ്രായേൽ ട്രാവൽസിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് ബസ്സിനെതിരെ ഇസ്ലാമിസ്റ്റുകളുടെ പ്രതിഷേധം ആരംഭിക്കുന്നത്. താമസിയാതെ പേരിനെ വിമർശിക്കുന്ന വിവിധ പോസ്റ്റുകൾ ഓൺലൈനിൽ പ്രചരിക്കുവാൻ തുടങ്ങി. അധികാരികൾ ഇടപെടണമെന്ന ആഹ്വാനവും ബസ് ഉടമയ്ക്കെതിരെ എഫ് ഐ ആർ ഫയൽ ചെയ്യണമെന്ന ആവശ്യവും ഉണ്ടായി. തർക്കം രൂക്ഷമായതോടെ ട്രാഫിക് പോലീസ് ഇടപെട്ടു. കൂടുതൽ സംഘർഷം ഒഴിവാക്കാൻ ബസ്സിന്റെ പേര് മാറ്റണമെന്ന് നിർദ്ദേശിച്ചു. എൻ്റെ ബസ്സിന് ഇസ്രായേൽ ട്രാവൽസ് എന്ന പേരിട്ടതിൽ എന്താണ് തെറ്റ് എന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ലെസ്റ്റർ പറയുന്നത്. പന്ത്രണ്ട് വർഷമായി ലെസ്റ്റർ ഇസ്രായേലിലാണ്. അവിടുത്തെ സംവിധാനത്തെ ലെസ്റ്റർ അഭിനന്ദിക്കുന്നുണ്ട്. കൂടാതെ പുണ്യഭൂമിയായ ജെറുസലേം സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ഇസ്രായേൽ. അത് ലെസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം പുരാതനവും പരിപാവനവുമാണ്.
ബസ്സിൻ്റെ പേര് തിരഞ്ഞെടുക്കുന്നത് വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളിൽ ഒന്നായിരുന്നു എന്നാണ് ലെസ്റ്റർ വ്യക്തമായി തന്നെ പറയുന്നത്. ഒടുവിൽ വർഗീയ സംഘർഷം ഒഴിവാക്കുവാനായി ആ ബസ്സിൻ്റെ പേര് മാറ്റുവാൻ അദ്ദേഹം തീരുമാനിച്ചു. തുടർന്നാണ് ആ ബസ്സിന് ജെറുസലേം ട്രാവൽസ് എന്ന് പുനർനാമകരണം ചെയ്തത്. ജെറുസലേം ഇസ്രയേലിൻ്റെയും പലസ്തീനിൻ്റെയും തലസ്ഥാനമാണ്. ആരെയും വേദനിപ്പിക്കുവാൻ വേണ്ടി ലെസ്റ്റർ ഉദ്ദേശിച്ചിരുന്നില്ല എന്നും ലെസ്റ്റർ തന്നെ മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്നുണ്ട്. സത്യത്തിൽ ഇസ്രയേൽ എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ ഭീകര സംഘടനകൾക്കും പലസ്തീനും ഹമാസിനുമൊക്കെ ഒരു ഭയപ്പാടുള്ളിലുണ്ട്. ഈ ഭയപ്പാട് കൊണ്ട് തന്നെയാണ് ഇത്തരം ഭീകര സംഘടനകളെ അനുകൂലിക്കുന്ന ചില ഇസ്ലാമിസ്റ്റുകൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഇത്തരത്തിലുള്ള തൊഴിലാളികളും ഉടമകളുമൊക്കെ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെ സോഷ്യൽ മീഡിയയിൽ പെരുപ്പിച്ച് വലുതാക്കി അവർക്കെതിരെ സൈബർ ആക്രമണങ്ങളും ഭീഷണികളുമൊക്കെയായി രംഗത്ത് വരുന്നത്. ഒരു കാര്യം ഉറപ്പിക്കാം, ഇസ്രയേൽ എന്നൊരു പേരിട്ട് ബസ് ഓട്ടിച്ചതിന് ആ ബസ് ഉടമയോട് ഒരു പക്ഷേ പലസ്തീനോ ഹമാസിനോ വിദ്വേഷമോ വെറുപ്പോ ഉണ്ടാകില്ല. എന്നാൽ ഈ പലസ്തീനിനെയും ഹമാസിനെയും അനുകൂലിക്കുന്ന, അവർക്ക് വേണ്ടി ചുക്കാൻ പിടിക്കുന്ന, അവർക്ക് വേണ്ടി സോഷ്യൽ മീഡിയകളിൽ വാദിച്ചു കൊണ്ടിരിക്കുന്ന ഭാരതത്തിനകത്തെ ചില പ്രത്യേക താല്പര്യങ്ങൾ മുന്നോട്ട് നിർത്തി സംസാരിക്കുന്ന ഇസ്ലാമിസ്റ്റുകളും ചില പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തികളുമാണ് ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. ഹമാസിലെ ഒരു ഭീകര നേതാവിനെ തന്നെ പതിനായിരങ്ങളോളം വരുന്ന ജനങ്ങളുടെ മുന്നിലെത്തിച്ച് ഓൺലൈൻ വഴി ഒരു പ്രസംഗം വരെ നടത്തുകയുണ്ടായി. അപ്പോ ഇസ്രയേലിനോടുള്ള വൈരാഗ്യം മാത്രമല്ല, മറിച്ച് ചില തീവ്രമായ ആശയങ്ങളും ഇതിന് പിന്നിലുണ്ടെന്ന് വ്യക്തമായി തന്നെ പറയാം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.